ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു Golden House In Malayalam. നമ്മൾ ദിവസം ചെയ്യുന്ന ജോലികൾ പോലെ എല്ലാ ദിവസവും ഒരേപോലെ ഉണ്ടാവില്ല. കുറച്ച് കുറച്ച് ജോലികളൊക്കെ ഒരുപോലെ ഉണ്ടാവും, ചിലതൊക്കെ വ്യത്യാസപ്പെടും. അതും ഫെസ്റ്റിവൽ സമയത്ത് തീർച്ചയായിട്ടും നമ്മൾ ജോലികൾ ഡിഫറൻസ് ആയിട്ടായിരുന്നു ഉണ്ടാവും. അങ്ങനത്തെ വീഡിയോ ആണ് ഇന്ന് നോക്കാൻ പോകുന്നത്. നമ്മൾ ദീപാവലിക്ക് വിളക്ക് കത്തിക്കുന്നത് പോലെ നമ്മളെ നാട്ടിൽ കാർത്തിക എന്ന്, തിരുക്കാർത്തിക എന്ന് പറയുന്ന ആ ദിവസം വിളക്ക് കത്തിക്കാറുണ്ട്. അത് ഡിസംബർ 13-ാം തീയതി വെള്ളിയാഴ്ചയാണ് വന്നത്. അന്ന് എടുത്ത വീഡിയോ ആണ് ഇപ്പം നിങ്ങൾ നോക്കാൻ പോകുന്നത്. അതിനായിട്ട് നമ്മൾ മുറ്റമെല്ലാം അടിച്ച് നല്ല വൃത്തിയാക്കി വീടെല്ലാം തോർത്തി എല്ലാം ചെയ്ത് കഴിഞ്ഞ ശേഷം കുളിച്ച് എല്ലാം ചെയ്ത ശേഷം നമ്മൾ പൂജയ്ക്ക് വേണ്ടി കുറച്ച് പൂക്കൾ പറിച്ചെടുക്കുന്നുണ്ട്. ഇതിന് ഇപ്പം നമ്മൾ അടുക്കള കൃഷിയിൽ തന്നെ ഇങ്ങനെ പൂക്കൾ വെക്കുമ്പോൾ നമ്മൾ ആവശ്യത്തിന് എടുക്കാനായിട്ട് പറ്റും. ഫസ്റ്റ് നമ്മൾ പറിച്ചത് കാശ്മീരി റോസും ഇത് ചെമ്പരത്തി, അടുക്ക് ചെമ്പരത്തിയും അതുപോലെ ഉള്ള ചെമ്പരത്തി പൂക്കൾ ഇതെല്ലാം നമ്മൾ പറിച്ചെടുത്തു. പൂക്കൾ നിർബന്ധം ഒന്നുമില്ല, എന്നാലും നമ്മൾ സന്തോഷത്തിൽ പൂജിക്കുമ്പോൾ പൂക്കൾ വെക്കുമ്പോൾ ഒരുപാട് സന്തോഷം കിട്ടും. അതിന് വേണ്ടി നമുക്ക് വേണ്ടി മാത്രമാണ് നമ്മൾ പൂക്കൾ വെച്ചിട്ട് ഇങ്ങനെ ഡെക്കറേഷൻ ചെയ്യുന്നതൊക്കെ. ഇത് ഈ പൂവെല്ലാം നാളെ വിരിയും. ഇത് നമ്മൾ ഫ്രണ്ട് ഭാഗത്ത് നേരെ നമ്മൾ ഗേറ്റ് തുറക്കുമ്പോൾ നേരെ കാണുന്ന ഭാഗമാണ്. ഇവിടെ നിന്ന് അങ്ങോട്ട് പോകുമ്പോൾ മെയിൻ നമ്മൾ ഡോറാണ്. ഇങ്ങോട്ട് ബാക്ക് സൈഡായിട്ട് വരും, പക്ഷേ നേരെ കാണും കിണറിൻ്റെ സൈഡ്. അപ്പോൾ അവിടെയും ഉണ്ട്. ഇത് നമ്മൾ ഡിസംബർ പൂന്ന് പറഞ്ഞിട്ടുണ്ട്, കുറേ വീഡിയോസും ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ഒരു ചെറിയ കഷ്ണം ഇവിടെ കുത്തി വെച്ചതാണ്. അപ്പം ഞാനിത് തിരിഞ്ഞുപോലും നോക്കിയിട്ടില്ല. ശരിക്കും ഇതിലൊക്കെ പൂവും പിടിച്ചിട്ടുണ്ട്, നല്ല കാണാൻ ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ ഉച്ചക്ക് രാവിലെ നമ്മൾ ഇഡ്ഡലിയൊക്കെ ചെയ്ത് ഇഡ്ഡലി ചെയ്ത് എല്ലാം കഴിച്ചു. ഉച്ചക്ക് 1/2 കിലോ സാമ്പാർ കിട്ടി വാങ്ങിച്ച് സാമ്പാർ വെക്കാമെന്ന് വിചാരിച്ചു. അതെല്ലാം ഇപ്പോൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ വൈകുന്നേരത്തേക്ക് നമ്മൾ പ്രാർത്ഥിക്കാനായിട്ട് ഒരു പാൽ പനിയാരം ചെയ്യാമെന്ന് വിചാരിച്ചു. അതിന് ഒരു ഗ്ലാസ് പച്ചരിയും ഒരു ഗ്ലാസ് ഉഴുന്നും കുതിരാൻ വെച്ചു. ഇതിൻ്റെ റെസിപ്പി ഞാൻ ഇടാം, വേറെ തന്നെ ഇടാം. ഇതിൽ ഞാൻ ഉൾപ്പെടുത്തിയെങ്കിൽ വീഡിയോ ലെങ്ത് ആവും. പച്ചക്കായ തോരൻ, മങ്കക്കായ ഉണ്ടല്ലോ, അതിൻ്റെ തോരൻ വെച്ചു. പിന്നെ കക്കരിക്ക പച്ചടി, കക്കരിക്ക പച്ചടി എൻ്റെ മോൾക്ക് ഭയങ്കര ഇഷ്ടം, കടുകരച്ചിട്ട് വെക്കുന്നത്, അതുപോലെ വെച്ചു. പിന്നെ നമ്മൾ ചോറും അതിൻ്റെ കൂടെ സാമ്പാറും. നല്ല സിമ്പിൾ മെനു ആയെന്തെങ്കിലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, നല്ല ഇഷ്ടപ്പെട്ടു എല്ലാവർക്കും. പിന്നെ വട ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. വൈകുന്നേരം നമ്മൾ എന്തെങ്കിലും നൈവേദ്യത്തിന് ഉണ്ടാക്കണമല്ലോ, അതുകൊണ്ട് വട ഉണ്ടാക്കിയിട്ടില്ല. പിന്നെ സാമ്പാറും രസവും ഉണ്ടായിരുന്നു, തൈരും പപ്പടം കൂടി ഉണ്ടെങ്കിൽ നല്ലതായിരുന്നു. പക്ഷെ പപ്പടം തീർന്നു പോയി. പിന്നെ ഇതന്നെ വെച്ചിട്ട് നമ്മൾ അഡ്ജസ്റ്റാക്കി.
പിന്നെ വൈകുന്നേരത്തെ പരിപാടിയാണ് കാണിക്കുന്നത്. അതിൻ്റെ ഇടയ്ക്കുള്ളതൊന്നും ഞാൻ വീഡിയോസ് എടുക്കാൻ പോയിട്ടില്ല. കുറച്ച് വേഗം വേഗം എല്ലാ ജോലികളും തീർത്തിട്ട് വൈകുന്നേരം മുറ്റെല്ലാം ഒന്നും കൂടി ലേശം ഒന്ന് തൂത്ത് വാരി അതിൽ വെള്ളം കുടഞ്ഞ് അതിൽ കോലമിട്ട് കാർത്തിയാണല്ലോ, അപ്പോൾ വിളക്കെണ്ണ ഇടാമെന്ന് വിചാരിച്ചിട്ട് ഗേറ്റിൻ്റെ മുമ്പിലാണ് ആദ്യം ഇട്ടത്. ഇത് പ്രാർത്ഥിക്കുന്ന സ്ഥലത്തും ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ നിലയിലും അതുപോലെ മുറ്റത്തും തുളസി മാടത്തിനും അവിടെയെല്ലാം നല്ല വരച്ച് കൊടുത്തു. കളറിട്ടെങ്കിൽ നല്ല രസം ഉണ്ടാവും. പക്ഷേ നമ്മൾ വീട്ടിലൊരു ഫങ്ഷൻ ഉള്ളപ്പോൾ കളറും അതുപോലെ കുറച്ച് വിളക്കൊക്കെ നമ്മൾ കത്തിക്കുന്ന വിളക്ക് എല്ലാം കൂടി മുകളിലായിപ്പോയി, അത് എടുത്തിട്ടില്ല. പിന്നെ ഇങ്ങനെ തന്നെ നല്ല രസമുണ്ടായിരുന്നു. അതുകൊണ്ട് ഇത് മതിയെന്ന് വിചാരിച്ചു. പിന്നെ സമയവും തീരെ കുറവ്, ഓരോരോ ജോലികൾ എടുത്ത് എടുത്ത് അങ്ങനെ. പിന്നെ ഇതെല്ലാം കഴിഞ്ഞ ശേഷം ഉരുളിയിൽ നമ്മൾ പൂ വെക്കും. ദിവസം നമ്മൾ കയ്യിലുള്ള പൂക്കളൊക്കെ പറിച്ചിട്ട് ഇങ്ങനെ വെക്കാറുണ്ട്. അതുപോലെയാണ് ഇന്നും വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. നമ്മൾ വീട്ടിലേക്ക് വരുന്ന ആൾക്കാർ എല്ലാവരും ചോദിക്കാറുണ്ട്, ഇത് എന്തിനെ നിങ്ങൾ വെക്കുന്നത്, നിങ്ങൾ കൺദൃഷ്ടിക്ക് വേണ്ടി വെക്കുന്നതാണോ? അതിനൊന്നും എനിക്ക് അതിലൊന്നും വിശ്വാസമില്ല. നമ്മൾ ഒരു നല്ല കാണുമ്പോൾ ഒരു പോസിറ്റീവ് എനർജി കിട്ടും, അതിനു വേണ്ടി മാത്രമാണ് നമ്മളിത് വെക്കുന്നത്. പിന്നെ അങ്ങനെ കൺദൃഷ്ടി പോവുമെന്നൊന്നും എനിക്കറിയില്ല. പിന്നെ കാണാൻ നല്ല ഭംഗിയുണ്ടല്ലോ, അതുകൊണ്ട്. പിന്നെ എൻ്റെ മോള് ഇതെല്ലാം നല്ല ഞാൻ ക്ലീനാക്കിയെല്ലാം വെച്ചിട്ടുണ്ടായിരുന്നു. അവൾ ചന്ദനവും കുങ്കുമെല്ലാം വെച്ച് തിരിയിട്ട് എണ്ണയെല്ലാം ഒഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു.
നമ്മൾ പഴയ വിളക്ക് ഉപയോഗിക്കാം. പഴയ വിളക്കുണ്ടെങ്കിലും ഓരോരോ വർഷവും തൃക്കാർത്തിക അന്ന് നമ്മൾ ഒരു 5 വിളക്കെങ്കിലും പുതിയത് വാങ്ങിക്കണം. അങ്ങനെ പുതിയത് വാങ്ങിക്കുമ്പോൾ രാത്രി മൊത്തം ഫുള്ളും വെള്ളത്തിൽ കുതിരാൻ വെച്ചിട്ട് പിറ്റേ ദിവസം ഉണക്കിയ ശേഷം തിരിയിട്ടിട്ട് എണ്ണ ഒഴിച്ച് കൊടുക്കാവുന്നതാണ്.
അങ്ങനെ ചെയ്തെങ്കിൽ മാത്രം എണ്ണ കുടിക്കാതെ ഇരിക്കും. അല്ലെങ്കിൽ ഒരുപാട് എണ്ണ ഒഴിച്ചുകൊണ്ടിരിക്കേണ്ടി വരും. അല്ലെങ്കിൽ 2 മണിക്കൂറെങ്കിലും വെള്ളത്തിൽ കുതിരാൻ വെക്കണം. പിന്നെ വൈകുന്നേരമായി. അപ്പോൾ അവളെല്ലാം അവളെ റെഡിയാക്കി കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ പലഹാരമെല്ലാം ചുട്ടെടുക്കാമെന്ന് വിചാരിച്ചു. ഗോതമ്പയുടെ അപ്പം ഉണ്ടാക്കാമെന്ന്. അതിൽ ഗോതമ്പ് പൊടിയും കുറച്ച് ശർക്കരേൻ്റെ പാനിയും ഒഴിച്ചു കൊടുത്തു. ഏലക്കായും എല്ലാം ഇട്ടിട്ട് അതിലിങ്ങനെ ചെറിയ ചെറിയതായിട്ട് എണ്ണയിൽ ഒഴിച്ചു കൊടുത്തു. അതിൽ പഴം ചേർത്തെങ്കിൽ നല്ല രുചിയാവും, പക്ഷേ പഴം ചേർത്തിട്ടില്ല. പിന്നെ നമ്മൾ കുതിരാൻ വെച്ച പച്ചരിയും ഉഴുന്നും അത് വെച്ചിട്ട് നമ്മൾ പാൽ പനിയാരം ഉണ്ടാക്കി. ഇതിൻ്റെ റെസിപ്പി ഞാൻ വേറെ തന്നെ ഇടുന്നുണ്ട്, അല്ലെങ്കിൽ വീഡിയോ ഒരുപാട് ലെങ്തി ആയി പോകും, അതുകൊണ്ടാണ്. പിന്നെ ഇത് കുത്ത് വിളക്കെന്ന് പറയും. ഇത് ഒറ്റ വിളക്ക് കയറ്റാൻ പാടില്ല. കുത്ത് വിളക്ക് രണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇരട്ടയിലാണ് നമ്മൾ വെക്കേണ്ടത്. രണ്ട് കയറ്റണം, അല്ലെങ്കിൽ കയറ്റാതെ ഇരിക്കുക. പക്ഷേ കയറ്റുന്നുണ്ടെങ്കിൽ രണ്ടെണ്ണേ കയറ്റാൻ പാടുള്ളൂ. അപ്പോൾ എല്ലാം ചെയ്ത ശേഷം നമ്മൾ പ്രാർത്ഥിക്കാൻ പാൽ പനിയാറവും ഗോതമ്പ് അപ്പവും. പിന്നെ രണ്ടെണ്ണം വെക്കൂലല്ലോ, ഒന്ന് വെക്കും അല്ലെങ്കിൽ മൂന്നെണ്ണം വെക്കും. അതിനായിട്ട് പൊരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് പൊരി വാങ്ങിച്ചതാണ്, പിന്നെ ഉണ്ടാക്കിയിട്ടില്ല. അത് പൊരിയും പൊട്ടുകടലയും ശർക്കരയും മൂന്ന് മിക്സാക്കി അവിടെ വെച്ചു.
ഒന്നും വെക്കണമെന്നൊന്നും നിർബന്ധമില്ല. വെക്കാൻ പറ്റാത്തവർ കൽക്കണ്ടോ അല്ലെങ്കിൽ മനസ്സിൽ പ്രാർത്ഥിച്ചാലും മതി. ഇങ്ങനെയെല്ലാം നമ്മൾ ഓരോരോ ഫെസ്റ്റിവലിലും ചെയ്യാറുണ്ട്. അതേപടി ഞാനെല്ലാം ഇങ്ങനെ ചെയ്തു പോകുന്നുണ്ട്. അത് കണ്ട് പിള്ളേരും വളരട്ടെന്ന് വിചാരിച്ചിട്ടാണ്. അങ്ങനെ നമ്മൾ വിളക്ക് ഇങ്ങനെ എല്ലാ സ്ഥലത്തും ഓരോന്നായി വെച്ച് വെച്ച് മുറ്റത്തും വെച്ച് കൊടുത്തു. അതുപോലെ നമ്മൾ മെയിൻ ഗേറ്റിൻ്റെ അവിടെ രണ്ടെണ്ണം വെക്കും, പിന്നെ കിണറ്റിൻ്റെ അവിടെ ഒന്ന് വെക്കും, പിന്നെ അടുക്കളേൻ്റെ അവിടെ ഒന്ന് വെക്കും, പിന്നെ നമ്മൾ കുപ്പയിലിടുന്ന ഒരു സ്ഥലത്ത് അവിടെ വൃത്തിയാക്കിയിട്ട് അവിടെ ഒരെണ്ണം വെക്കും. അതെല്ലാം നമ്മൾ വെക്കും. പശു ആടൊക്കെ കെട്ടിയിട്ടുണ്ടാവുമല്ലോ തൊഴുവം, അവിടേക്ക് നമ്മൾ വെക്കാറുണ്ട്. ഈ പ്രാവശ്യം നമ്മൾ കുറച്ചാണ് വിളക്ക് കത്തിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാം മുകളിൽ വെച്ചിട്ടുണ്ട്. അത് ഇനി ഒരു ദിവസം എല്ലാം എടുക്കണം. കഴിഞ്ഞ വർഷമേ ഞാൻ എടുക്കണമെന്ന് വിചാരിച്ചിട്ട് എടുത്തിട്ടില്ല. അതെല്ലാം മുകളിൽ കെട്ടി ഇരിപ്പുണ്ട്. ഇനി എല്ലാ സ്ഥലത്തും കത്തിക്കുമ്പോൾ നല്ല രസമുണ്ടാവും. പിന്നെ ഇന്ന് ഈ വർഷം ഇത്ര മാത്രമാണ് നമ്മൾ കത്തിച്ചത്. പിന്നെ ഓരോരോ വിളക്കിൻ്റെ അടുത്തും ഞാനിങ്ങനെ പൂ വെച്ച് കാണാൻ നല്ല ഭംഗിയാണല്ലോ, അതുകൊണ്ട്. പിന്നെ നമ്മൾ വിളക്ക് കത്തിക്കുമ്പോൾ ലീക്കാവും മണ്ണിൻ്റെതായതുകൊണ്ട് അതിൻ്റെ അടിയിൽ ചെമ്പരത്തി ഇലയോ അല്ലെങ്കിൽ വാഴേൻ്റെ ഇല നമ്മൾ കഷ്ണങ്ങളാക്കി വെക്കാം. അതും അല്ലെങ്കിൽ ആ വിളക്ക് നമ്മൾ കഴുകിയിട്ട് ഉണങ്ങാൻ വെക്കുന്ന ആ സമയത്ത് പുറകുവശം ആ വിളക്ക് തിരിച്ചിട്ട് അതിൽ നെയിൽ പോളിഷ് അടിച്ചു കൊടുത്താലും മതി. അങ്ങനെ ചെയ്യുമ്പോൾ ലീക്കാവില്ല. അങ്ങനെയൊക്കെ നമ്മൾ ഒന്നൊന്ന് ചെയ്യാറുണ്ട്. അതും ഇല്ലെങ്കിൽ കുറേ വിളക്കുണ്ടെങ്കിൽ അടിയിൽ ഒരു വിളക്ക് വെച്ചിട്ട് മുകളിലായിട്ട് ഈ വിളക്ക് വെച്ച് കൊടുക്കാവുന്നതാണ്. അല്ലെങ്കിൽ പഴയ പെയിൻ്റൊക്കെ ഉണ്ടെങ്കിൽ അതും നമുക്ക് പിറകുവശത്തായിട്ട് അടിച്ചു കൊടുക്കാം. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ഇങ്ങനെ എണ്ണ ലീക്കാവില്ല. ടൈൽസാണല്ലോ, പണ്ടെല്ലാം മണ്ണിൻ്റെ തറയും അതുപോലെ സിമെൻറ്റിൻ്റെ തറയുമൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ടൈൽസ് ആകുമ്പോൾ കുറച്ച് എണ്ണ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അത് സ്ലിപ്പായിട്ട് നമ്മൾ വീഴാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഇതൊക്കെ പറയുന്നത്. ഇതൊക്കെ കയറ്റി വെച്ച ശേഷം നമുക്ക് കുറച്ച് ഫോട്ടോ നമ്മളൊക്കെ എടുത്തു. പിന്നെ എൻ്റെ പിള്ളേർ, എനിക്ക് 3 പിള്ളേരാണല്ലോ. അപ്പോൾ എൻ്റെ മോനും ഒരു മോളും ഹോസ്റ്റലിൽ പഠിക്കുന്നുണ്ട്. ഒരു മോളിപ്പോൾ എൻ്റെ കൂടെ ഉണ്ട്, അവളും ഇവിടെ നിന്ന് പഠിക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ ഹസ്ബൻഡും കുറച്ച് ലേറ്റാവുമെന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാവരും കൂടി വീഡിയോ കോളാക്കി അതിൽ തന്നെ ഇങ്ങനെ കാണിച്ച് ഇതെല്ലാം രസിച്ച് നമുക്ക് കുറേ സമയം അങ്ങനെ ചിലവഴിച്ചു. ചിലതൊക്കെ നമ്മൾ പണ്ട് പോലെ അമ്മമാരും അമ്മച്ചിമാരൊക്കെ പറഞ്ഞു കൊടുത്ത പോലെ ഇങ്ങനെ ചെയ്ത് കൊണ്ടുപോവാം. പക്ഷേ ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ, അങ്ങനത്തെ സന്ദർഭങ്ങളില്ലെങ്കിൽ വിഷമിക്കാനൊന്നും ചെയ്യണ്ട. നമ്മളെ കയ്യിലുള്ള ഒരു അവിൾ മതി, അല്ലെങ്കിൽ ഒരു കൽക്കണ്ട് വെച്ചിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. അതും ഇല്ലെങ്കിൽ മനസ്സുകൊണ്ട് പ്രാർത്ഥിച്ചാലും മതി. ഒരു നിർബന്ധവും ഇല്ല. നമുക്ക് എല്ലാം മനസ്സാണ്. നമ്മൾ പ്രാർത്ഥിക്കുന്നത് സന്തോഷത്തോട് തൃപ്തിയോടെ ഇരിക്കണം. അതാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ഇത്ര തന്നെ വീഡിയോ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായത്തെ കമൻറ്റിൽ കൂടി അറിയിക്കുക. Thank you.